ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഡോട്ട്സും സ്റ്റോൺ വാഷ് തുണികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വാഷ് നിങ്ങൾ ചിലപ്പം ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പം കേൾക്കാത്തവരും കാണാത്തവരും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും അതിനെക്കുറിച്ചുള്ളത് പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നലെ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, ഒരു നറുക്കെടുപ്പിനെ കുറിച്ച്. അപ്പം അത് ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയുകയാണ്. അതായത് 10 മെറ്റീരിയൽസിന് മുകളിലൊക്കെ എടുക്കുന്നവർ അവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു നറുക്കെടുപ്പാണ്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ അവരെ അതിൽ എല്ലാവരെയും 10 മെറ്റീരിയൽസിന് മേലെ എടുക്കുന്ന എല്ലാവരെയും ചേർത്തൊരു നറുക്കെടുപ്പ് നടത്തും. അതിൽ സെലക്റ്റഡ് ആവുന്ന ആൾക്ക് ഒരു ക്ലോത്തും പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നമ്മൾ എടുത്തിട്ടാണ്, ഒന്നും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. മെറ്റീരിയൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം 10-ന് മേലെ തുണികൾ എടുക്കുന്നവരൊക്കെ അതൊന്ന് ശ്രദ്ധിക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ തുണികൾ കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് ലാൽജിവാല ബ്രാൻഡിൻ്റെ ഈ ഡോട്ടഡ് ക്ലോത്ത്സ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ആദ്യം കാണിച്ചിട്ടുള്ളത് ഒരു വയലറ്റ് കളറ് മെറ്റീരിയലാണ് കേട്ടോ. വയലറ്റ് എന്ന് പറയുമ്പം ഡാർക്ക് വയലറ്റ് ആണ് മെറ്റീരിയലിന് കളർ വരുന്നത്. ഈ തുണി 2.90 ലെങ്ത്തിൽ 35 ഇഞ്ചസ് വിടുത്തിൽ വന്നിട്ടുള്ള തുണിയാണ്. 185 രൂപയാണ് ഈ മെറ്റീരിയൽസിന് പ്രൈസ് വരുന്നത്. എല്ലാ ഡോട്ട്സിനും 185 രൂപ തന്നെയാണ് കേട്ടോ. അപ്പം ഡോട്ട്സ് ആയതുകൊണ്ട് വൈറ്റ് ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്, വെള്ള കളറിലുള്ള ഡോട്ട്സ് ആണ് കേട്ടോ. ഡോട്ട്സ് ആയതുകൊണ്ട് ഞാൻ ഒരു ബേസ് കളർ മാത്രം ഡിഫറൻഷ്യേറ്റ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. തുണിയുടെ ഉൾഭാഗം എല്ലാതും എടുത്ത് കാണിക്കുന്നുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ക്ലോത്ത് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഈ ഡോട്ട്സ് എല്ലാം ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതും 185 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ബ്രൗൺ കളറാണ്, സോറി ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട് വരുന്ന മെറ്റീരിയലാണ്. വേറൊരു ഡിസൈനും ഇല്ല, ഈ ഡോട്ട്സ് മാത്രമാണ്. എൻ്റയർ ക്ലോത്തിൽ അങ്ങനെ തന്നെയാണ് പോകുന്നത്. എല്ലാം ലാൽജിവാല ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതുകൊണ്ട് നൈറ്റീസ് മാത്രമല്ല, ചുരിദാർ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഫ്രോക്ക് എല്ലാം തയ്ക്കാം. നമ്മുടെ തന്നെ കോട്ടൺ ഓഫ് ഇയേഴ്സ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിൽ നമ്മൾ തയ്ച്ച മെറ്റീരിയൽസ് മാത്രം, തയ്ച്ച പ്രോഡക്ട്സ് മാത്രമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ മെറ്റീരിയൽസ് ഇഷ്ടമുള്ളവരും ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആ ഒരു ചാനലൊന്ന് പോയിട്ട് കണ്ടു നോക്കുക.
ഓൺലൈനായിട്ട് പ്രോഡക്ട്സ് വാങ്ങിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയിലുള്ള കുട്ടികളുടെ ഡ്രസ്സസ് എല്ലാം തയ്ച്ച് നമ്മളതിലിടുന്നുണ്ട്. ഓക്കെ, അടുത്തത് മറൂൺ, ഒരു മറൂൺ ബ്രൗൺ കളർ ക്ലോത്താണ്. 185 രൂപ തന്നെയാണ് ഈ എല്ലാ മെറ്റീരിയൽസിനും എല്ലാ കളേഴ്സിനും വരുന്നത് കേട്ടോ. ഡോട്ട്സിന് എല്ലാ തുണിയുടെ ഉൾഭാഗം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഡോട്ട്സ് വരുന്നത്. പ്ലസ് ആഡ് ചെയ്യാൻ, അതായത് ഇത്രയല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളേഴ്സിൽ ഡോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. ഞാൻ അതുപോലുള്ള മെറ്റീരിയൽസ് ഇറക്കാൻ മാക്സിമം ശ്രമിക്കുന്നതാണ് കേട്ടോ. ഈ ഡോട്ട്സ് എല്ലാം നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ ഇറക്കിയതാണ്, ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടായിട്ട് ഇറക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് ബ്രാൻഡ്സൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലത്തേത് ഇറക്കാൻ നമ്മുടെ മാക്സിമം നോക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം അതെല്ലാം 185 രൂപയാണ് വില വരുന്നത്. അടുത്ത മെറ്റീരിയൽസ് ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സ്റ്റോൺ വാഷ് തുണികൾ കേട്ടോ. ഇത് ശ്രീ ഗണേഷ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ് എല്ലാം. കുറച്ച് ക്വാളിറ്റി കൂടിയ കട്ടിയൊക്കെ കൂടിയ ഒരു ക്ലോത്താണ്. ആദ്യത്തേത് നമ്മൾ കാണിക്കുന്നത് ഒരു ഗ്രേയിഷ് ബ്ലാക്ക് മെറ്റീരിയലാണ്. പക്ക ബ്ലാക്ക് അല്ല, ഒരു ഗ്രേയിഷ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഈ തുണിയുടെ ഉൾവശം വരുന്നത്. ആ ഒരു സ്റ്റോൺ വാഷ് പാറ്റേൺ ഉള്ളിൽ വരുന്നില്ല, ഉള്ളിൽ ആ ഒരു ബത്തിക്കിൻ്റെ പ്രിൻ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ തുണി 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. 35 ഇഞ്ചസ് തന്നെ വിഡ്ത്ത് വരുന്നുണ്ട്. ഈ തുണിക്ക് പ്രൈസ് വരുന്നത് 209 രൂപയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഇനി നമ്മൾ കാണിക്കുന്നത് ബ്രൗണിൻ്റെ കുറച്ചധികം ഗ്രേഡിയൻസ് ആണ്. അതിലാദ്യം വന്നിരിക്കുന്നത് ഈ ഒരു വുഡ് ബ്രൗൺ കളറാണ്. ബാക്കി എല്ലാ ക്ലോത്ത്സും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. എല്ലാം ഈ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലൊക്കെ ഫോൾഡിങ് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഞാനെല്ലാം ഓപ്പൺ ചെയ്യാത്തത്. നമുക്ക് അങ്ങോട്ട് ഈസിയിൽ ഓപ്പൺ ചെയ്തിടാൻ പറ്റുന്ന രീതിയിലല്ല ഈ തുണികൾ മടക്കിയിട്ടുള്ളത്. എല്ലാത്തിനും ഉൾഭാഗം ഒരേപോലെയാണ് വരുന്നത്, പ്ലെയിൻ കളേഴ്സാണ് കേട്ടോ. അപ്പം എല്ലാ തുണികൾക്കും 209 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് കുറച്ചുകൂടെ ഒരു കോഫി ബ്രൗൺ ഗ്രേഡിയൻ്റ് ആണ്.
എല്ലാം 3 മീറ്ററാണ് ക്ലോത്തിന് ലെങ്ത് വരുന്നത് കേട്ടോ. 209 രൂപയാണ് ഇതിനെല്ലാം പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു ബ്രിക്ക് റെഡ് കളറ് വരുന്ന സ്റ്റോൺ വാഷ് ക്ലോത്താണ്. എല്ലാത്തിലും ക്രീം കളറിലാണ് ആ ഒരു ബത്തിക് പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ സ്റ്റോൺ വാഷ് പാറ്റേൺ ചെയ്തിട്ടുള്ളത്. അടുത്തത് ഇതൊരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഇത്രയാണ് ബ്രൗണിൻ്റെ ഗ്രേഡിയൻസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് വയലറ്റ്സ് ആണ്. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഒരു ഗ്രേപ്പ് വയലറ്റ് ആണ് കേട്ടോ. ഒരു മുന്തിരി കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ക്ലോത്ത് കളറാണ്. എല്ലാം 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 209 രൂപയാണ്. അടുത്തത് ഒറിജിനൽ വയലറ്റ് കളറാണ്. അടുത്തത് ഇതിൻ്റെ ഗ്രീൻ വാരിയൻ്റ് ആണ്. ഇത് റെഡ് വാരിയൻ്റ് ആണ്. അടുത്തത് ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. ഓക്കെ, അപ്പം ഇത്രയാണ് സ്റ്റോൺ വാഷ് ക്ലോത്ത്സ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വാഷ് ക്ലോത്ത്സിന് 209 രൂപയാണ് പ്രൈസ് വരുന്നത്. 3 മീറ്റർ ലെങ്ത്തും 35 ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ തുണികളെല്ലാം നൈറ്റി ഫ്രോക്ക്, നൈറ്റിക്കൊക്കെ മാത്രമല്ല, നിങ്ങൾക്ക് കുർത്തീസിനും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതേ മെറ്റീരിയലുണ്ട്, 2.90 ലെങ്ത്തും 35 ഇഞ്ച് വിഡ്ത്തും വരുന്ന മെറ്റീരിയൽസ് കൊണ്ട് നമ്മൾ ഫ്രോക്സ്, നൈറ്റി ഫ്രോക്സ് എല്ലാം ചെയ്യാറുണ്ട്. അതൊരു ടൈലറിങ് ടെക്നിക്കാണ്. എന്തായാലും നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോട്ടൺ ഓഫ് ഇയേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ നിങ്ങളൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ കാണിച്ചത് മാത്രമല്ല, നിങ്ങൾ പറയുന്ന മെറ്റീരിയൽ കൊണ്ടും നമ്മളത് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ മെറ്റീരിയൽസ് ഇത്രയാണ് വരുന്നത്. നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. 2 നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബില്ല് ചെയ്യുന്നതാണ്. ബിൽ പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയാണ് ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്.
പിറ്റേന്ന് തന്നെ, അതായത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ തന്ന അഡ്രസ്സിലേക്ക് നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഷിപ്പ് ചെയ്യാൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, പോസ്റ്റലായിട്ടും അതുപോലെ തന്നെ കൊറിയർ സർവീസ് യൂസ് ചെയ്തും നമ്മൾ ചെയ്തു തരുന്നതാണ്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ. എടുക്കുമ്പം തന്നെ അത് പറഞ്ഞാൽ മതിയാവും, നമ്മൾ അതിനനുസരിച്ച് ചെയ്തു തരുന്നതാണ്. ഓക്കെ, നമ്മുടെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് നിങ്ങൾ 15 ക്ലോത്ത്സോ അതിന് മേലെ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 10 രൂപ വീതം കുറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.